2023 MBBS BDS സീറ്റുകളിലേക്കുള്ള സംസ്ഥാന തലത്തിൽ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലേക്കുള്ള അഡ്മിഷൻസിനായുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ പ്രോസസ്സ് ഇന്ന് അവസാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ All India quota round 1 process ഇന്നലെ അതിൻ്റെ രജിസ്ട്രേഷൻ പ്രൊസീജിയേഴ്സ് അവസാനിച്ച് ഇന്നു മുതൽ ഓഗസ്റ്റ് 4-ാം തീയതി വരെ അലോട്ട്മെൻറ്റ് ലഭ്യമായ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കേണ്ട സമയമാണ്. ഈ അവസരത്തിൽ മാതാപിതാക്കളും കുട്ടികളും ഒരേപോലെ ആശങ്കപ്പെടുന്ന കാര്യം, നമ്മുടെ Kerala ത്തിലെ MBBS BDS സീറ്റുകളിലേക്ക് കാത്തിരിക്കുന്നവർ ഇന്ന് ഓപ്ഷൻ രജിസ്ട്രേഷൻ കഴിഞ്ഞു. അതിൻ്റെ അലോട്ടഡ് ലിസ്റ്റ് ഒഫീഷ്യലായിട്ടുള്ളത് ഓഗസ്റ്റ് 3-ാം തീയതിയാണ് റിലീസ് ചെയ്യപ്പെടുക. ആ ലിസ്റ്റ് വരുന്നിടം വരെ കാത്തിരിക്കണോ, അതോ ഇപ്പോൾ ലഭ്യമായ ഓൾ ഇന്ത്യ കോട്ട സീറ്റിൽ അഡ്മിഷൻ എടുക്കണോ വേണോ വേണ്ടയോ? ഇവിടെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുക, Kerala ത്തിൽ MBBSന് അഡ്മിഷൻ ലഭ്യമാവണമെങ്കിൽ NEET ഇൽ എത്ര സ്കോർ വേണം? 2022 NEET സ്കോറും 23 NEET സ്കോറും തമ്മിലൊരു ചെറിയ കമ്പാരിറ്റീവ് സ്റ്റഡി. ഇന്നേ ദിനം നമ്മൾ ഈ വക കാര്യങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപ് ഇന്ത്യയിൽ ആകമാനം ഏകദേശം 1,07,000-ത്തോളം MBBS സീറ്റുകൾ ഗവൺമെന്റ് പ്രൈവറ്റ് മേഖലകളിലായി. അതോടൊപ്പം തന്നെ 28,000-ത്തോളം BDS സീറ്റുകൾ. അങ്ങനെ ടോട്ടൽ MBBS BDS സീറ്റുകൾ ഇന്ത്യയിൽ 1,35,000-ത്തോളം. ഇതിൽ നമ്മുടെ Kerala ത്തിൽ അവൈലബിൾ ആയിരിക്കുന്ന MBBS സീറ്റുകൾ 4,500-ഓളം. 4,500 MBBS സീറ്റുകളിൽ 1,755 സീറ്റുകളാണ് നമ്മുടെ 12 ഗവൺമെന്റ് കോളേജുകളിലായിട്ട്, 12 ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലായിട്ട് 1,755-ഓളം സീറ്റുകൾ. ഈ 1,755 സീറ്റിൽ 15% ഓൾ ഇന്ത്യ കോട്ട, ബാക്കി വരുന്ന 1,375 സീറ്റിന്റെ 50% സ്റ്റേറ്റ് മെറിറ്റ്, 50% റിസർവ്ഡ് കാറ്റഗറി. 1,375-ല് 688 സീറ്റുകളാണ് സ്റ്റേറ്റ് മെറിറ്റ്. റിസർവ്ഡ് കാറ്റഗറിയിൽ 687 സീറ്റുകൾ. അതിൽ EWS വിഭാഗക്കാർക്ക് 10%, 1,375-ന്റെ 10% ഏകദേശം 138 സീറ്റുകൾ EWS വിഭാഗത്തിലും, ബാക്കി വരുന്ന SC ST, SC 8% ആണ്, അത് ഏകദേശം 110ഓളം സീറ്റുകൾ. ST വിഭാഗത്തിൽ വരുന്നത് 2% അത് ഏകദേശം 28ഓളം സീറ്റുകൾ. SC BC മേഖലയിൽ 30% സീറ്റുകൾ, അത് നമ്മളുടെ Ezhava, Muslim, backward Hindu, Latin അങ്ങനെ ആ പറഞ്ഞ മേഖലകളിലെല്ലാമായിട്ട് 413 സീറ്റുകളോളം. ഈ വർഷം കേരളത്തിൽ 600 എബോ NEET score ലഭ്യമായവർ 2482 സ്റ്റുഡൻസ്. ആ 2482 സ്റ്റുഡൻസ് ഈ പറഞ്ഞ ജനറൽ അതേപോലെ തന്നെ റിസർവ്ഡ് കാറ്റഗറിയിലുള്ളവരാണ്. 600-ന് മേളിൽ ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ലഭ്യമാകുന്ന സീറ്റുകൾ കേരളത്തിൽ ഓൾ ഇന്ത്യ കോട്ടായും മറ്റ് റിസർവ്ഡ് കാറ്റഗറിയിലുള്ള സീറ്റുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം 688 സീറ്റുകൾ. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക് 2022 898 റാങ്ക് കിട്ടിയ ആൾക്കാണ് ജനറൽ കാറ്റഗറിയിൽ ഗവൺമെന്റ് മെറിറ്റ് സീറ്റിൽ MBBSന് അഡ്മിഷൻ ലഭിക്കുക. ആ സ്കോറ് 898-ന്റെ സ്കോറ് 629ഓളം. എന്നാൽ ഈ വർഷം ആ 898 ലാസ്റ്റ് റാങ്ക് വരാൻ പോകുന്ന ഏകദേശം ടെന്റേറ്റീവ് ആയിട്ടുള്ള സ്കോർ 639 എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ സാധ്യത എന്ന് പറയുന്നത് 639. അഖിലേന്ത്യാ തലത്തിലും സംസ്ഥാന തലത്തിലും നടത്തപ്പെടുന്ന MBBS, BDS അതോടൊപ്പം തന്നെ BSc nursing കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ പ്രത്യേകമായിട്ട് മാതാപിതാക്കളും വിദ്യാർത്ഥികളും വിചിന്തനം നടത്തുക. കഴിഞ്ഞ വർഷത്തെ സ്കോറിനെ അടിസ്ഥാനമാക്കി ഈ വർഷം നമ്മൾ ആഗ്രഹിക്കുന്ന മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻസ് ലഭ്യമാവണമെന്ന് നിർബന്ധമില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒട്ടനവധി കുട്ടികളാണ് ഓരോ കട്ട് ഓഫ് സ്കോറിന് മുകളിലും. പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് വീഡിയോയിൽ കണ്ടു, 600-ന് മേളിൽ ഈ വർഷം 2500ഓളം കുട്ടികൾ. അത് കഴിഞ്ഞ വർഷം ഏകദേശം 1500 പേരെ ഉണ്ടായിരുന്നുള്ളൂ 600-ന് മേളിൽ നമ്മുടെ കേരളത്തിൽ. ഈ വർഷം 1000 കുട്ടികളുടെ വർധനവ് അതിനുള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഓരോ സ്കോറും നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, കുട്ടികളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ ആയതുകൊണ്ട് ഓൾ ഇന്ത്യ തലത്തിലുള്ള കൗൺസിലിംഗ് പ്രോസസ്സിലും സംസ്ഥാന തലത്തിലുള്ള നമ്മുടെ കൗൺസിലിംഗ് പ്രോസസ്സിലും എല്ലാവരും പങ്കെടുക്കുക. എന്നാൽ നമ്മൾ നടക്കുന്ന പ്രോസസ്സിൽ ഏതെങ്കിലും തലങ്ങളിൽ നമുക്ക് ആശങ്കകളുണ്ട് എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ക്ലോസിംഗ് റാങ്കുകളും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള NEET സ്കോറും ഓൾ ഇന്ത്യ റാങ്കും മനസ്സിലാക്കി ഈ വർഷത്തെ മുന്നോട്ടുള്ള നമ്മളുടെ MCCയുടെ കൗൺസിലിംഗ് പ്രോസസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് MCCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റും നിരന്തരം സന്ദർശിക്കുക. അതിൽ വരുന്ന അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.